നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നിലമ്പൂർ MLA pv anwar ഒരു നുണബോംബിട്ടു. അദ്ദേഹത്തിന് കിട്ടിയ വിവരങ്ങളും തെളിവുകളും അനുസരിച്ച് 150 കോടി രൂപയോളം പ്രതിപക്ഷ നേതാവ് vd satheesan കള്ളപ്പണമായി കടത്തിയിരിക്കുന്നു. കർണാടകയിൽ നിന്നും ആംബുലൻസിലും മീൻവണ്ടിയിലുമായി ഈ പണം ഇവിടെ എത്തി. അതിൽ കുറച്ചൊക്കെ തിരിച്ചുപോയി. എങ്കിൽ പോലും സതീശന്റെയും സതീശനുമായി ബന്ധപ്പെട്ടവരുടെയും കൈകളിൽ ഈ പണമുണ്ട്. ഈ പണം കൈപ്പറ്റിയത് സിൽവർ ലൈൻ പദ്ധതി ഇവിടെ നടപ്പിലായാൽ കേരളം ഒരു IT ഹബ്ബായി മാറുമ്പോൾ അത് ബാംഗ്ലൂരിന് ക്ഷീണമുണ്ടാകും. അതുകൊണ്ട് ബാംഗ്ലൂരിനെ രക്ഷിക്കുന്നതിന് വേണ്ടി കർണാടക ലോബി പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി സതീശന് കൊടുത്തതാണ്. വലിയൊരു നുണബോംബായിരുന്നു. കൈരളിയും ദേശാഭിമാനിയും ഒഴികെ ഒരു മാധ്യമവും അത് വിശ്വസിച്ചില്ല. അത് പോട്ടെ, ഇത് കേട്ടുകൊണ്ടിരുന്ന നിയമസഭയിലെ CPM-കാർ പോലും ചിരിക്കുകയായിരുന്നു. കൊല്ലം MLA മുകേഷിന്റെ ചിരി മാത്രം മതി അതിന് ഉദാഹരണമായി. നിയമസഭയ്ക്കകത്തെ ഒരു ജനപ്രതിനിധിക്ക് എന്തും പറയാം, അതിന് നിയന്ത്രണമൊന്നുമില്ല. അയാൾക്ക് ഉത്തമ ബോധ്യമുണ്ടാവണമെന്ന് മാത്രം. ആ പറയുന്നതിൻ്റെ പേരിൽ അയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഇരയാകുന്ന ആർക്കും സാധ്യമല്ല. അത് നിയമസഭയുടെ പ്രിവിലേജാണ്. പക്ഷെ നിയമസഭയോട് ബഹുമാനമുള്ളവർ, ആദരവുള്ളവർ അത് ചെയ്യാറില്ല. അൻവറിന് എന്ത് ആദരവ്, എന്ത് നിയമം, എന്ത് സംവിധാനം? അൻവറിന്റെ ജീവിതം തന്നെ നമുക്കറിയാം. അനേകം അഴിമതി കേസുകൾ, തട്ടിപ്പ് കേസുകൾ, വഞ്ചന കേസുകൾ, അതൊക്കെ അലങ്കാരമായി കരുതി നെഞ്ചു വിരിച്ച് സൈബർ ഗുണ്ടായിസത്തിലൂടെ മുമ്പോട്ട് പോകുന്ന, നീതി നടപ്പാക്കുന്നവർക്കെതിരെ, സത്യം പറയുന്നവർക്കെതിരെ ഏതറ്റം വരെ പോകുന്ന ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് അൻവർ നിയമസഭയിൽ 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചത് ആരെയും അത്ഭുതപ്പെടുത്തിയില്ല. പ്രത്യേകിച്ച് അഴിമതി ആരോപണ വിധേയനായ പ്രതിപക്ഷ നേതാവിനെ ഒരു തരത്തിലും അത്ഭുതപ്പെടുത്തിയില്ല. അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ക്ലാസ് ആയിരുന്നു.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ? ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങ് ഈ സഭാ നേതാവല്ലേ, CPM-ന്റെ പാർട്ടിയുടെ ലീഡറല്ലേ, നിങ്ങളിത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം. നിങ്ങൾ, I feel sympathy to you. നിങ്ങളിത് ഈ നിയമസഭയിലാവുന്നത് നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? സാർ, അത് റെക്കോർഡിൽ കിടക്കട്ടെ, റെക്കോർഡിലൊന്നും മാറ്റണ്ട, അത് കിടക്കട്ടെ. വരാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലെയും ചില ആളുകളൊക്കെ ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ. അല്ല ഞാൻ എന്തും മറുപടിയാണ് അതിൻ്റെ അകത്ത് പറയണത്.
ആലോചിച്ച് നോക്കിയേ, ഗൗരവമേറിയ ഒരു ആരോപണം ഒരു ജനപ്രതിനിധി പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർത്തുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ പരാമർശം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്യരുത്, ഇങ്ങനെ ഒരു MLA ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്ന് വരും തലമുറ അറിയണം. ഇതിനേക്കാൾ വലിയ ആഘാതമോ ഷോക്കോ ഉണ്ടോ? അതുകൊണ്ടാണോ അല്ലയോ? അൻവർ പിന്നെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണഗതിക്ക് അഴിമതി ആരോപണം ഉന്നയിക്കുന്നവർ പുറത്തും ഉന്നയിക്കും, സഭയ്ക്ക് പുറത്തും ഉന്നയിക്കേണ്ട. അൻവർ അങ്ങനെ ഒരു അക്ഷരമേ മിണ്ടിയിട്ടില്ല. അൻവർ അന്ന് പറഞ്ഞു, നുണബോംബിട്ടിട്ട് അൻവർ മുങ്ങി.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യട്ടെ, അൻവറിന് പേര് കിട്ടി, അൻവറിനെ കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തു, അൻവറിന്റെ ലക്ഷ്യം സാധിച്ചു. ഇത് ഏറ്റെടുത്തുകൊണ്ട് AH hafees എന്ന് പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിത പൊതുപ്രവർത്തകൻ രംഗത്ത് വന്നു. കേരളത്തിൽ പലയിടങ്ങളിലും ഇത്തരം സ്വയം പ്രഖ്യാപിത പൊതുപ്രവർത്തകരുണ്ട്. അവരേതെങ്കിലും ഒരു പാർട്ടിയോട് ചേർന്നായിരിക്കും കുറച്ചു കാലം നിൽക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ പാർട്ടി മാറും. ഈ AH ഹഫീസും അങ്ങനെ തന്നെയാണ്. എത്ര പാർട്ടിയോടൊപ്പം അയാൾ നിന്നിട്ടുണ്ടെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ല. തിരുവനന്തപുരമാണ് ആസ്ഥാനം, കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. ദീർഘകാലം മുമ്പ് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ കോളേജിന് പുറത്തുള്ള ഒരു ചെറിയ ചായക്കടയിലുണ്ടായിരുന്നു സ്ഥിരമായി. പിന്നീട് ഇദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഏത് പാർട്ടിയാണ് എന്ന് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാലേ മനസ്സിലാവും. കുറേ കാലം കേരള കോൺഗ്രസ് സ്കറിയ തോമസ് വിഭാഗത്തിനൊപ്പമായിരുന്നു. സ്കറിയ തോമസിനോട് പിണറായിക്ക് പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നത് കൊണ്ട് ആ പാർട്ടി ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയായി. അങ്ങനെ ഇടതുമായി നല്ല ബന്ധമായി. ഹഫീസിനെ പോലുള്ളവർ ചെയ്യുന്ന പലപ്പോഴും ആരെയെങ്കിലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ചില ചർച്ചകൾ നടക്കുമ്പോൾ അതിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് പരാതി കൊടുക്കുക, കേസ് കൊടുക്കുക, ഇതൊക്കെ സ്പോൺസർ ചെയ്യാൻ ആളുണ്ടാവും. അങ്ങനെ ഒരുപാട് പേര് തിരുവനന്തപുരം നഗരത്തിലുണ്ട്. ഏതു നിരപരാധികളെയും വേട്ടയാടാൻ കഴിയും. കാരണം നൂലാമാലകൾ വളരെ ഗൗരവമേറിയതാണ്. എനിക്കെതിരെ കള്ളക്കേസുകൾ കൊടുക്കുന്നതിനും അതിന് ചുക്കാൻ പിടിക്കുന്നതിനുമൊക്കെ ഹഫീസ് ഉണ്ടായിരുന്നു. ഹഫീസ് ഒരു BJP നേതാവിനെ വിളിച്ച് പറഞ്ഞാണ് അവനെ തീർക്കും, അവനെ ഇല്ലാതാക്കും, അവൻ്റെ അന്ത്യമെടുത്തിരിക്കുന്നു എന്ന് വിളിച്ച് പറഞ്ഞതാണ്. അന്ന് എനിക്കെതിരെ പോലീസ് വേട്ട നടക്കുമ്പോൾ മറുനാടൻ്റെ കമന്റുകൾ ബോക്സുകളിലെല്ലാം വന്ന് അയാൾ കൊലവിളി നടത്തുവാൻ. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാൾ മാത്രമാണ്. ഇദ്ദേഹം ഇത് ഏറ്റെടുക്കുന്നു. ഇത് ഏറ്റെടുത്തിട്ട് വലിയ അഴിമതി നടന്നിരിക്കുന്നു, സതീശനെതിരെ കേസെടുക്കുന്നു, വിജിലൻസ് പരാതി കൊടുത്തു. വിജിലൻസ് ഇത് പുച്ഛിച്ചു തള്ളി. വിജിലൻസിന് അറിയാം ഇത് ചുമ്മാ അൻവർ ഇട്ട ഒരു ബോംബാണെന്ന്. വിജിലൻസ് ഗൗനിച്ചില്ല. ഉടനെ കോടതിയിൽ പോയി, വിജിലൻസ് കോടതിയിൽ പോയി. ഇതാ ഞാനൊരു പരാതി കൊടുത്തിട്ട് കേസെടുക്കുന്നില്ല, കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വിജിലൻസ് കോടതി പോയി. വിജിലൻസ് കോടതി കേസെടുത്തു. ഹഫീസ് വലിയ വാർത്തയാക്കി. വീണ്ടും സതീശൻ ഇതാ കുടുങ്ങാൻ പോകുന്ന തരത്തിൽ പല വാർത്തകളും വന്നു. ദേശാഭിമാനി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഈ കേസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടത് വിജിലൻസാണ്. വിജിലൻസ് കക്ഷിയാണ്. വിജിലൻസാണ് കേസെടുക്കാത്തത്. വിജിലൻസ് പിണറായി വിജയന്റെ നിയന്ത്രണത്തിലാണെന്ന് ഓർക്കണം. വിജിലൻസ് കൊണ്ട് കോടതിയിൽ കൊണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. ഇതിൽ ഒരു തെളിവുമില്ല, വെറും ആരോപണമാണ്. അതും നിയമസഭയിൽ പറഞ്ഞ ആരോപണം. നിയമസഭയിൽ ഒരാൾ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ തെളിവ് ശേഖരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല, വിശദീകരണം ചോദിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു തെളിവുമില്ലാത്ത ആരോപണമാണ് ഇത്, കേസെടുക്കേണ്ട കാര്യമില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ട് കൊടുക്കുന്നു കോടതിയിൽ. ആരെ? പിണറായി ഭരിക്കുന്ന കാലത്ത് പിണറായിയുടെ നിയന്ത്രണത്തിലുള്ള വിജിലൻസ് ഇതൊരു കള്ള ആരോപണമാണെന്ന് റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കേസ് കോടതി തള്ളിക്കളയുന്നു. കോടതി അതിനിശിതമായ ഭാഷയിൽ ഈ ഹഫീസ് എന്ന പരാതിക്കാരനെ വിമർശിച്ചു. വെറുതെ പേരെടുക്കുന്നതിന് വേണ്ടി കോടതിയുടെ സമയം മെനക്കെടുത്തരുതേ, ഇങ്ങനെ വഴിയെ പോകുന്ന ആരോപണങ്ങളുമായി ഇങ്ങോട്ട് വരരുതേ, നിങ്ങൾക്ക് പേരെടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ കോടതിയുടെ സമയമാണ് കളയുന്നത് എന്ന് പറഞ്ഞ് നിശിതമായി വിമർശനം നടത്തി. നിയമസഭയിൽ ഒരു സാമാജികൻ നടത്തിയ പ്രസംഗത്തിന് പേരിൽ കേസെടുക്കാൻ എങ്ങനെ സാധിക്കും, ഇത് അടിസ്ഥാന കാര്യമല്ലേ എന്ന് ചോദിച്ചാണ് കോടതി തള്ളിയത്. സത്യത്തിൽ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കേണ്ടിയിരിക്കുന്നു. വെറുതെ പേരെടുക്കുന്നതിന് വേണ്ടി കോടതി പറഞ്ഞതുപോലെ ആർക്കെങ്കിലുമൊക്കെ എതിരെ എന്തെങ്കിലുമൊക്കെ പരാതി കൊടുക്കുക, അതിന് പിന്നാലെ നടക്കുക, അതുമായി കോടതിയിൽ പോവുക. കോടതിയുടെ സമയത്തിന് വിലയില്ലേ? നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്നതാണ് കോടതിക്ക്. എത്രയോ സമയം ആ ജഡ്ജിക്കും കോടതിയിലെ ഉദ്യോഗസ്ഥർക്കും വിജിലൻസിനും ഈ കേസിന് വേണ്ടി കളയേണ്ടി വന്നിട്ടുണ്ട്. പലരും കോടതികളെ കുറ്റം പറയാറുണ്ട്. കോടതികൾ സുഖിമാന്മാരാ, ഉച്ചയാകുമ്പോൾ അടയ്ക്കും, അവർക്ക് എന്തുകൊണ്ട് വൈകുന്നേരം വരെ ഇരുന്നു കൂടാന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അറിയാത്തത് കൊണ്ടാണ്. ബാങ്കുകളും അങ്ങനെയല്ലേ, ഉച്ചയാകുമ്പോൾ അടയ്ക്കും. അതിനർത്ഥം ബാങ്കിലെ ജീവനക്കാരൻ വീട്ടിൽ പോകുന്നു അല്ല, അവർ രാത്രി 8 മണി വരെയാണ് വർക്ക് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുള്ള ബാങ്കുകാർക്കാണ്. ഒരു ജഡ്ജി രാവിലെ കോടതിയിൽ ഇരിക്കുന്നത് 11 മുതൽ 1 മണി വരെ ആവാം. വിചാരണയും മറ്റും ഉണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞിരിക്കാറുണ്ട്. പക്ഷേ ഈ കോടതിയിൽ കേൾക്കുന്ന സാധനങ്ങളെല്ലാം പഠിക്കുന്നതും രണ്ടു ഭാഗവും ഉയർത്തിയ വാദങ്ങൾ കേൾക്കുന്നതും പരിശോധിച്ചു നോക്കുന്നതും വിധി എഴുതുന്നതും ഒക്കെ ഇതിന് ശേഷമുള്ള സമയത്താണ്. ഒരു കാര്യം ആലോചിക്കണം, നമ്മുടെ ജുഡീഷ്യറിയിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല. ഹൈക്കോടതിക്ക് കുറച്ചുകൂടെ സൗകര്യമുണ്ട്. പക്ഷെ താഴത്തെ കോടതികളിൽ ഈ പറയുന്ന മജിസ്ട്രേറ്റ് കോടതിയും മുനിസിപ്പൽ കോടതിയും സെഷൻസ് കോടതിയിലൊന്നും ആവശ്യത്തിന് ജീവനക്കാരില്ല. ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും തീർക്കാൻ ഇവർ പരിശ്രമിക്കണം, പക്ഷെ തീരില്ല. അതുകൊണ്ട് കേസുകൾ പലതും മാറ്റിവെച്ചു പോകുന്നു. അതുകൊണ്ടാണ്, അല്ല ജഡ്ജിമാർ മെനക്കെടാത്തതുകൊണ്ട്. ഇവരിത് മുഴുവൻ ഇരുന്ന് പഠിച്ച് രണ്ട് ഭാഗങ്ങളും കേട്ട് നിയമങ്ങൾ പരിശോധിച്ച് വിദഗ്ധരുടെ അഭിപ്രായം ചോദിച്ച് ഒരു മനുഷ്യന്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യത്തിലാണ് തീരുമാനമെടുക്കുന്നത്. അങ്ങനെയാണ് ഇവർ വിധി പ്രഖ്യാപിക്കുന്നത്. പല മജിസ്ട്രേറ്റുമാർ, എനിക്ക് പരിചയമുള്ള മജിസ്ട്രേറ്റുമാർ ധാരാളമുണ്ട്. അവർ പലരും ഉറങ്ങുന്നത് രാത്രി 11 മണിക്കും 12 മണിക്കുമൊക്കെയാണ്. കാരണം അത്രമാത്രം കഷ്ടപ്പാടുള്ള പണിയാണ്. ഇതിനിടയിലാണ് ഒരു തരത്തിലും നിലനിൽക്കത്തില്ലാത്തൊരു കേസുമായി ചെല്ലുക, അതിനുവേണ്ടി കോടതി സമയം കളയുക, അതിനുവേണ്ടി നമ്മുടെ റിസോഴ്സ് വിനിയോഗിക്കുക. ഇത്തരക്കാർക്കെതിരെ പിഴ ഈടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കേസ് മാത്രം പരിശോധിക്കുക. PV അൻവറാണ് ഇങ്ങനെ ആരോപണം ഉന്നയിച്ചത്. അൻവറാണ് വാസ്തവത്തിൽ കേസുമായി മുമ്പോട്ട് പോകേണ്ടത്. തെളിവുള്ള അൻവറിൻ്റെ കയ്യിലാണല്ലോ. ഇനി അഥവാ ഹഫീസ് അൻവറിന് വേണ്ടി പരാതിയായി പോകണം, അൻവറിനോട് തെളിവ് വാങ്ങണം. തെളിവില്ലാത്തതിന് പുറകെ പോകരുത്, സമയം മെനക്കെടുത്തരുത്. വാസ്തവത്തിൽ കോടതി അതിശക്തമായി ഇടപെടൽ നടത്തേണ്ടിയിരിക്കുന്നു. ആർക്കോ വേണ്ടി കോടതിയുടെ സമയം നശിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ വ്യവഹാരങ്ങൾ നടത്തുന്നവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇതിനൊക്കെയാണ് വാസ്തവത്തിൽ പിഴ അടിച്ചു കൊടുക്കേണ്ടത്. ആ പിഴ അടച്ചാൽ മാത്രമേ ഇവർ വാസ്തവത്തിൽ പിന്നെ ഇത്തരം കള്ളക്കേസുകളുമായി വരാതിരിക്കത്തുള്ളൂ. എന്തായാലും കോടതിയുടെ ശകാരം ഏറ്റുവാങ്ങിയ ഈ ഹഫീസ് ഇനിയെങ്കിലും മര്യാദക്കാരനാകുമെന്ന് കരുതാം.